എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. പരാഗ് ഫാഷൻ, നിയർ മൈജി ഷോറൂം, KALIKAVU റോഡ്, WANDOOR.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
പോരൂർ ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു. രാവിലെ 6 മണിക്ക് ക്ഷേത്രം മേൽശാന്തി രമേശ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 7 മണിക്ക് പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. ശക്തിയുടെയും പ്രകൃതിയുടെയും പ്രത്യക്ഷ ഭാവമായ സ്ത്രീകൾ മഹാദേവിക്ക് സമർപ്പിക്കുന്ന അതിവിശിഷ്ടമായ അനുഷ്ഠാനമായാണ് പൊങ്കാലയെ കാണുന്നത്. തിളച്ചുമറിയുക എന്നാണ് പൊങ്കാല എന്ന വാക്കിനർത്ഥം. തിളച്ചുമറിഞ്ഞു തൂവുമ്പോഴാണ് പൊങ്കാല സമർപ്പണം പൂർണ്ണമാവുക. തിളച്ചുമറിയുന്ന പൊങ്കാല കലങ്ങൾ പഞ്ചഭൂത സംഗമ സ്ഥാനങ്ങൾ കൂടിയാണ് എന്ന വിശ്വാസവുമുണ്ട്. ക്ഷേത്രത്തിൽ ആദ്യമായാണ് പൊങ്കാല സമർപ്പണം നടന്നത്. നൂറുകണക്കിന് അമ്മമാർ പങ്കെടുത്തു. ഉഷാദേവി പയ്യനാട്, മാതൃസമിതി ഭാരവാഹികളായ മീര വാസുദേവ്, സി ദേവു, വിദ്യാ വാസുദേവൻ, രേവതി ജിതേഷ്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ P K Vasudevan, P K Devadas, K M P Keshavan Namboothiri, Sajeev Vettikkattiri, P Gopinathan, K T Janardhanan, Dinesh V P, T P Murali എന്നിവർ നേതൃത്വം നൽകി. EAST Live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.